പാലക്കാട് പറളി ഓടന്നൂർ മുണ്ടക്കാവിൽ വേലാഘോഷത്തിനിടെ പോലീസ് അകാരണമായി മർദ്ദിച്ചെന്ന് പരാതി. പ്രകോപനമില്ലാതെ പോലീസ് ലാത്തി വീശുന്ന ദൃശ്യങ്ങൾ പുറത്ത്. സമയക്രമം പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്ന് പരിക്കേറ്റവർ പറയുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഇതാദ്യമായല്ല പോലീസ് ഇത്തരത്തിൽ ഉത്സവ പറമ്പിൽ കയറി ഇങ്ങനെ നരനായാട്ട് നടത്തുന്നത്. വലിയ പ്രകോപനം സൃഷ്ടിക്കാൻ പോലീസ് ശ്രമിച്ചു. ഇതിന് എന്താണ് അടിസ്ഥാനമായ കാരണം?
പാലക്കാട് പറളി ഓടന്നൂർ മുണ്ടക്കാവിലെ വേല ആഘോഷത്തിനിടെയാണ് പോലീസ് ഇത്തരത്തിൽ ഉത്സവ പ്രേമികളായിട്ടുള്ള ആളുകളെ ഒരു പ്രകോപനവുമില്ലാതെ മർദ്ദിച്ചത് എന്നുള്ളതാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഈ പോലീസ് യാതൊരു പ്രകോപനവുമില്ലാതെ ആ ഉത്സവ പ്രേമികൾക്കെതിരെ ലാത്തി വീശുകയായിരുന്നു. സമയക്രമം പാലിച്ചില്ല എന്ന് ആരോപിച്ചാണ് ഇവർ മർദ്ദിച്ചത് എന്നുള്ളതാണ് പരിക്കേറ്റ ആളുകൾ പറയുന്നത്. അതായത് കൃത്യമായിട്ട് ഈ ശബ്ദം ഇതെല്ലാം വാദ്യങ്ങളും മറ്റൊക്കെ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഉത്സവത്തിന്റെ ആ ക്രമീകരണത്തിനൊക്കെ ഓരോ സമയം പറഞ്ഞിരുന്നു. ആ സമയത്തിന് അവർ അത് കൃത്യമായി പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലാത്തി വീശുകയാണ് ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്. ഉത്സവ കമ്മിറ്റിക്കാർ പറയുന്നത് ഈ സമയക്രമം നമുക്കറിയാം, ഉത്സവത്തിന് വളരെ തിരക്കുള്ള സമയങ്ങളായിരിക്കും, ആളുകൾ ജനത്തിരക്കും മറ്റുമൊക്കെ ആവുമ്പോൾ അവിടെ സമയക്രമങ്ങളൊക്കെ അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുകയും അത് കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ.
അരുൺ, ആ പറയുന്നതിൽ തന്നെ വലിയ വിരോധാഭാസമില്ലേ? സമയക്രമം പാലിച്ചില്ല, അങ്ങനെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ വളരെ കൃത്യമായി ആഘോഷ കമ്മിറ്റി, ഉത്സവ ആഘോഷ കമ്മിറ്റിയല്ലേ ആ വിവരം ധരിപ്പിക്കേണ്ടത്? അല്ലാതെ ഈ ഉത്സവം കാണാനെത്തിയ ആളുകളെയല്ലല്ലോ ഇങ്ങനെ അകാരണമായി മർദ്ദിക്കേണ്ടത്. അതിൽ തന്നെ ഒരു പൊരുത്തക്കേടില്ലേ?
തീർച്ചയായിട്ടും ഉത്സവ കമ്മിറ്റിയെ ഈ ഇത്തരം കാര്യങ്ങൾ അറിയിച്ച് ആ ഉത്സവത്തിന്റെ മറ്റ് ഭാരവാഹികളോടാണ് കാര്യങ്ങൾ പറയേണ്ടത് എന്നിരിക്കെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഉത്സവ പ്രേമികൾക്ക് നേരെ അല്ലെങ്കിൽ ആ ഉത്സവം കാണാനെത്തിയ ആളുകൾക്ക് നേരെയാണ് പോലീസ് ലാത്തി വീശുന്നത്. ദൃശ്യങ്ങളിൽ തന്നെയുണ്ട്, ഒരു പ്രകോപനവുമില്ലാതെ പെട്ടെന്ന് പോലീസ് ലാത്തി വീശുകയായിരുന്നു. 8ഓളം പേർക്ക് ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും കൈയൊക്കെ ഒടിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഈ ലാത്തി ചാർജിൽ കൈ ഒടിഞ്ഞു എന്നുള്ളതാണ് പലരും പറയുന്നത്. ഏതായാലും സംഭവത്തിൽ പോലീസിനെതിരെ വളരെ വിമർശനം ഉയരുന്നുണ്ട്. നാട്ടുകാർ ഇത്തരത്തിൽ പോലീസിന്റെ നടപടി യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇത് ബോധപൂർവം പോലീസ് ഈ സമാധാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉത്സവത്തെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളൊരു ആരോപണമാണ് ഉയരുന്നത്.
ശരി, അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പാലക്കാട് പറളി ഓടന്നൂർ മുണ്ടക്കാവിൽ വേലാഘോഷത്തിനിടെ പോലീസ് അകാരണമായി മർദ്ദിച്ചുവെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.